എല്ലാവർക്കും ഫ്രോങ്സറിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗിയറിനെ കുറിച്ചുള്ള ഒരു ടിപ്പാണ് നോക്കുന്നത്. പലർക്കും അനുഭവമുള്ളൊരു കാര്യമായിരിക്കും, വണ്ടി കുറേ നാൾ നിർത്തിയിടുകയോ അല്ലെങ്കിൽ ചില സ്ഥലത്ത് നിർത്തിയിട്ടിട്ട് നമ്മൾ റിവേഴ്സ് ഇടുമ്പോൾ റിവേഴ്സ് വീഴാതെ വരുന്നത് പോലെ ഒരു ഫീല്. ഫസ്റ്റിൽ നിന്നെടുത്തു റിവേഴ്സ്, ഇപ്പോൾ കറക്റ്റായിട്ട് റിവേഴ്സ് വന്നെങ്കിലും, റിവേഴ്സ് കറക്റ്റായിട്ട് പോയെങ്കിലും ചില സമയത്ത് നമുക്ക് റിവേഴ്സ് വരാത്തൊരു ഫീല് വരാറുണ്ട്. ചെറുതായിട്ട് ഇവിടെ തട്ടി നിൽക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളതായിട്ടോ ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് ഫസ്റ്റിലേക്ക് ഇടുക. ഓക്കെ, ഫസ്റ്റിലേക്ക് ഇട്ടതിന് ശേഷം ക്ലച്ച് ചെറുതായി ഒന്ന് അനക്കി കൊടുക്കുക. അത് നമ്മൾ വണ്ടി ഓടാൻ മാത്രം ക്ലച്ച് മാറ്റണമെന്ന് പറയില്ല, ചെറുതായിട്ടൊന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിരിച്ചിങ്ങോട്ട് ഇടുകയാണെങ്കിൽ തീർച്ചയായും റിവേഴ്സിൽ പോകാൻ സാധ്യത കൂടുതലാണ്. ഇത് പലപ്പോഴും നമുക്ക് വർക്ക് ചെയ്തിട്ടുള്ളതാണ്.